നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള കേരള സർക്കാരിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ച് പെരിയാർ വൈഗൈ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് ലോവർ ക്യാമ്പിൽ നിന്നും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ജോൺ പെന്നിക്വിക്കിന്റെ സ്മാരകത്തിന് സമീപത്ത് വെച്ച് പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർത്ത് 1 കോടി ജനങ്ങളുടെ കുടിനീർ മുടക്കുവാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നതെന്നും പെരിയാർ വൈഗൈ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷൻ കോർഡിനേറ്റർ സി.എച്ച്. അൻവർ ബാലസിംഗം ആരോപിച്ചു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം പുതിയ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള കേരള സർക്കാരിന്റെ ശ്രമത്തിൽ പ്രതിഷേധിച്ച് പെരിയാർ വൈഗൈ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് ലോവർ ക്യാമ്പിൽ നിന്നും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
മുല്ലപ്പെരിയാർ അണക്കെട്ടിനു സമീപം പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ ശ്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തേനി, ദിണ്ടിഗൽ, രാമനാഥപുരം, ശിവഗംഗ, മധുര ഉൾപ്പെടെ തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിലെ കർഷക പ്രതിനിധികളെ സംഘടിപ്പിച്ചുകൊണ്ട് പെരിയാർ വൈഗൈ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് ലോവർ ക്യാമ്പിൽ നിന്നും കുമളിയിലേക്ക് കർഷക പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തേനി, ദിണ്ടിഗൽ, രാമനാഥപുരം, ശിവഗംഗ, മധുര ഉൾപ്പെടെ അഞ്ച് ജില്ലയിലെ ജനങ്ങളുടെ കുടിവെള്ളത്തിന്റെയും കൃഷിയുടെയും ഉറവിടമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ആകെ ഉയരം 152 അടിയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം 142 അടി വരെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ശേഖരിക്കാവുന്ന ജലത്തിന്റെ അളവ്. മുല്ലപ്പെരിയാർ ഡാം പ്രദേശത്തെ ബേബി ഡാം ബലപ്പെടുത്തി ജലനിരപ്പ് 152 അടിയായി ഉയർത്തണമെന്ന് സുപ്രീം കോടതി 2014-ൽ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ബേബി ഡാം ബലപ്പെടുത്തുന്ന ജോലികൾ കേരള സർക്കാർ നിരന്തരം തടയുകയാണെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൂർത്തിയായിട്ട് 128 വർഷം ആയതിനാൽ അണക്കെട്ട് ദുർബലമാണെന്നും നിലവിലെ ഡാം പൊളിക്കണമെന്ന ആവശ്യവുമായാണ് കേരള സർക്കാർ നീങ്ങുന്നതെന്നും മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ ശ്രമം കേന്ദ്ര സർക്കാർ അംഗീകരിക്കരുതെന്നും കേരള സർക്കാരിന്റെ പരിഗണന തള്ളണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ജോൺ പെന്നിക്വിക്കിന്റെ സ്മാരകത്തിനു മുമ്പിൽ പ്രതിഷേധ മാർച്ച് തമിഴ്നാട് പോലീസ് തടഞ്ഞു. ഹോൾഡ്.
முல்லை பெரியாறு ஆய்வு கூட்டத்தை ரத்து செய். ஆய்வு கூட்டத்தை ரத்து செய். எங்கே போச்சு, எங்கே போச்சு? இந்திய ஒற்றுமை எங்கே போச்சு? நீதிமன்ற தீர்ப்பை எல்லாம், நீதிமன்ற தீர்ப்பை எல்லாம் முல்லை பெரியாறு ஏற்கனவே, முல்லை பெரியாறு ஏற்கனவே பலமாக இருக்குது. தண்ணீரை தேக்கலாம், தண்ணீரை தேக்கலாம் என்று சொன்ன அறிக்கை எல்லாம், என்று சொன்ன அறிக்கை எல்லாம் 10 ஆண்டுகளாயும், 10 ஆண்டுகளாயும் நடைமுறைக்கே வரவில்லை.
கட்டுடா, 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 கட்டுடா. புதிய அணையை கட்டாதா, புதிய அணையை கட்டாதா.
മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർത്ത് 1 കോടി ജനങ്ങളുടെ കുടിനീർ മുട്ടിക്കുവാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നതെന്നും പെരിയാർ വൈഗൈ irrigation agriculture association coordinator CH Anwar Balasingham പ്രതിഷേധ മാർച്ചിൽ ആരോപിച്ചു.
சிவகங்கை, ராமநாதபுரம் உள்ளிட்ட 5 மாவட்டங்களில் வாழக்கூடிய 10 லட்சம் விவசாயிகள், குடிநீருக்காக காத்திருக்கக்கூடிய 1 கோடி மக்களுடைய வாழ்வாதாரத்தை முற்றிலுமாக அழித்துவிட கேரள அரசாங்கம் முடிவு செய்து இப்ப வேலை பார்த்துட்டு இருக்கு. கேரள அரசாங்கத்துக்கு ஒத்துழைப்பது யாருன்னு கேட்டா நம்முடைய மத்திய சுற்றுச்சூழல் அமைச்சகம். இந்த முல்லைப்பெரியார் அணையை எப்படியாவது உடைத்து விட வேண்டும். இதை உடைத்துட்டு இந்த 1 கோடி மக்களுடைய குடிநீர் ஆதாரத்தை முற்றாக அழித்து விட்டு இடுக்கி அணைக்கு தண்ணியை கொண்டு போய் மின்சாரம் எடுக்க வேண்டும் என்பதற்காக மட்டுமே இந்த வேலையை கேரளா செய்கிறது. இடுக்கி அணையில 70 டிஎம்சி தண்ணி, முல்லைப்பெரியார் அணையில 142 அடி கிடக்கும் போது மொத்த தண்ணீருடைய அளவு எவ்வளவு தெரியுமா? 7.66 டிஎம்சி தண்ணி. இந்த முல்லைப்பெரியாரை விட 7 மடங்கு தண்ணீரை பெருக்கக்கூடிய இடுக்கி அணையில கொண்டு தண்ணியை தேக்கி 1 ஏக்கர் கூட பாசனம் இல்லாத நிலையில என்ன பண்றாங்க? அந்த தண்ணியை இடுக்கி கொண்டு போறதுக்கு கேரள அரசாங்கம் வேலை பார்த்துட்டு இருக்கு. நாங்கள் இதை அனுமதிக்க மாட்டோம், இதை அனுமதிக்கவே மாட்டோம். 2011 போராட்டத்தை மறுபடியும் இந்த தமிழகம் நடத்துவதற்கு கேரளா விரும்புகிறதான்னு எங்களுக்கு தெரியல. அரசாங்கம் தான், கேரளா அரசாங்கம் தான் எங்களுக்கு எதிராக இருக்குது. முல்லைப்பெரியார் அணையை உடைச்சிட்டா விட்டுருவோமா? அதை விடக்கூடிய யாரும் இங்க இல்ல. இந்த 5 மாவட்டத்தில் கூடிய 1 கோடி பேரும் அந்த முல்லைப்பெரியார் அணையை உயிராக நேசிக்கக்கூடியவர்கள். அணை மீது கை வைத்தால் 1957 மொழிவழி பிரிவினையின் போது கேரளாவுக்கு தூக்கி கொடுக்கப்பட்ட தேவிகுளம், பீர்மேடு, உடுமஞ்சோலை உள்ளிட்ட 7 தாலுகாக்களை தமிழகத்தோடு சேர்க்க சொல்லி இயக்கம் நடத்துவோம். தமிழகம் முழுவதும் போராட்டம் வீரியமடையும். முல்லைப்பெரியார் அணை மீது கை வைத்தால் தமிழகம் முழுவதும் போராட்டம் வீரியமடையும். இது தேனியில மட்டுமில்ல, இன்னைக்கு குமுளியில தொடங்கி இருக்கோம். இந்த போராட்டம் திருவள்ளூர் வரைக்கும் நடக்கும். அதுல எந்த மாற்று கருத்தும் இல்லை. அதில் அசைஞ்சு பின்வாங்கிறதுக்கு எந்த வேலையும் இல்லை. பெரியார் அணை மீது கை வைத்தால் ஒட்டுமொத்தமாக கேரளாவுக்கான பொருளாதார தடையை அரசாங்கம் விதிக்கிறது இல்லையோ, நாங்கள் விதிப்போம். இந்த தமிழகத்தில் இருக்கக்கூடிய கிட்டத்தட்ட 2 கோடி விவசாயிகளை திரட்டி அந்த பொருளாதார தடையை நாங்கள் விதிப்போம், நாங்கள் விதிப்போம். இதுக்காகத்தான் இந்த போராட்டம். முல்லை பெரியார் அணை மீது கேரளா இல்ல, ஆந்திரா, கர்நாடகா, மத்திய அரசு யாரும் கை வைக்க முடியாது. அதுதான் எங்களுடைய நிலைப்பாடு.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് പകരം പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കണം എന്ന് ആവശ്യപ്പെട്ട് കേരള സർക്കാർ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തയച്ചിരിക്കുകയാണ്. നാളെ കേന്ദ്ര വിദഗ്ധ സംഘം വിലയിരുത്തി പരിശോധിക്കുവാൻ ഇരിക്കെയാണ് കേരള തമിഴ്നാട് അതിർത്തിയായ ലോവർ ക്യാമ്പിൽ പെരിയാർ വൈഗൈ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. Idukki live news, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.